പുതുവലിൽ സ്ത്രീകൾ ഒറ്റയ്ക്കുള്ള വീട്ടിൽ മോഷണ ശ്രമം. പുതുവൽ തൈപ്പറമ്പിൽ ജെയ്മോന്റെ വീട്ടിലാണ് കള്ളൻ കയറിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. പത്തനാപുരം പുതുവലിൽ വീടിന്റെ കതക് കള്ളൻ കുത്തിപ്പൊളിച്ച് മോഷണശ്രമം നടത്തി. പത്തനാപുരം പുതുവൽ തൈപ്പറമ്പിൽ ജെയ്മോന്റെ വീട്ടിലാണ് കള്ളൻ കയറിയത്. കഴിഞ്ഞ വെളുപ്പിനെ ജെയ്മോന്റെ അമ്മയും ജോലിക്കാരിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ജെയ്മോനും ഭാര്യയും മകളുടെ പഠനാവശ്യവുമായി കോട്ടയത്തായിരുന്നു. രാത്രി 1 മണിയോടടുത്ത് വീടിനകത്ത് ശബ്ദം കേൾക്കുന്നുവെന്ന് അമ്മ വേലക്കാരിയോടും ഫോണിൽ മകനോടും അറിയിക്കുകയായിരുന്നു. തുടർന്ന് സിറ്റൌട്ടിന് മുന്നിലുള്ള ഹാളിൽ വെട്ടമിട്ടെത്തിയപ്പോഴേക്കും കള്ളൻ രണ്ട് പൂട്ട് തകർത്ത ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു.
എനിക്കൊന്നാമതേ സുഖമില്ലാതിരിക്കുക. ഞാൻ രാത്രിയിൽ അന്നേരം ഉറക്കമൊക്കെ കുറവാണ്. ഒരു 12 ആയപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്നേച്ചൊന്ന് ബാത്റൂമിൽ പോകാനായിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇച്ചിരി എന്നിട്ട് വന്ന് അവിടെ കട്ടിലേ ഇരുന്നു ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ വീണ്ടും അങ്ങോട്ട് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ, ഒരു 12:30-ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു വലിയ ശബ്ദം പോലെ, ആരാണ്ട് ചാടുന്ന പോലെ ശബ്ദം കേട്ടു ഞാൻ. അന്നേരം ഞാനോർത്ത് ആരോ എന്തോ ഇനി എന്തോ വീണെന്നറിയത്തില്ല, ഇനിയും പൂച്ചയോ വല്ലതും ആന്നോന്ന് കണ്ട് ഞാനിങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ കിടക്കുക. ആ സമയത്ത് ഒരു ഏകദേശം 1 മണിയായപ്പോഴത്തേന് ആരോ വന്ന് ഈ കതകേൽ വല്ല മുട്ടുന്ന പോലെ കേട്ടു. അന്നേരം ഞാൻ ഒന്ന് മുട്ടി. അന്നേരം ഞാനോർത്ത് ഇനി എന്തോ എലിയോ വല്ലതും ആണോ എന്ന് വിചാരിച്ച് ഏതായാലും കതക് തുറന്നില്ല, ജനലും എല്ലാം അടച്ചിരിക്കുകയായിരുന്നു. എൻ്റെ കൂടെ ഇവിടെ ജോലി ചെയ്യുന്ന പുള്ളിക്കാരി ഉണ്ടായിരുന്നു. ഞാൻ ഉടനെ അവരെ വിളിച്ചു. രണ്ട് അപ്പോഴത്തേന് കതകിന് രണ്ട് മൂന്ന് വട്ടം അടിക്കുന്ന പോലെ സൗണ്ട് കേട്ടു. അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ്, എനിക്ക് വയ്യാത്തതല്ലേ. അന്നേരം പുള്ളിക്കാരി പല്ല് എന്നെ പിടിച്ച് ഞങ്ങളിവിടെ വന്നു. ലൈറ്റ് ഇടാൻ നോക്കിയപ്പം ഇച്ചിരി കഴിഞ്ഞാ ലൈറ്റ് ഇട്ടത്. അകത്തെ മുറി ഞാൻ അന്നേരം ലൈറ്റ് ഇട്ടു. ഇവിടെയും അങ്ങേപ്പുറത്ത് ഉടനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ശരീരത്തിൻ്റെ വിറയിലൊന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അശോകനെ വിളിച്ചു. ഈ തൊട്ടടുത്തെ ഇല്ല അശോകനെയും സുജയും വിളിച്ചു. വിളിച്ചപ്പോഴത്തേന് അവർ ഉടനെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ആരോ വന്ന് കതകിനിടിക്കുന്നു, നിങ്ങളൊന്ന് എളുപ്പം എഴുന്നേറ്റ് വാന്ന് പറഞ്ഞു.
പിന്നാലെ സമീപ വീട്ടുകാരെ വിവരമറിയിച്ച് വെട്ടവുമായി എത്തിയ നാട്ടുകാർക്കും വീട്ടുകാർക്കും കള്ളനെ പിടികൂടാനായില്ല. വീടിന്റെ വാതിലിന്റെ രണ്ടു പൂട്ടുകൾ കള്ളൻ തകർത്തിട്ടുണ്ട്. വീടിനുള്ളിൽ കയറാനാവാത്തത് കാരണം മോഷണശ്രമം പരാജയപ്പെടുകയും ആളപായമില്ലാതെ വീട്ടുകാരും രക്ഷപ്പെട്ടു. വിരലടയാള വിദഗ്ധരും പോലീസും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Pathanapuram.